Umesh, good morning. നാളെയാണ് വിധി പറയുന്നത്. കേരളം കാത്തിരിക്കുന്ന കേസാണ് നടിയെ ആക്രമിച്ച കേസ്. നടൻ ദിലീപിന് ഏറ്റവും നിർണായകം. ഏതായാലും ഒരുപാട് സംഭവ വികാസങ്ങൾ, സാക്ഷികളൊക്കെ കൂറുമാറുന്നത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഏതായാലും കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ വിധി എന്താകുമെന്നറിയാൻ.
Good morning Manu. സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വിധിയാണ് നാളെ വരാൻ പോകുന്നത്. കാരണം 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ നടിക്ക് നീതി ലഭ്യമാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം അതിൻ്റെ വിധി നാളെ വരാൻ പോകുന്നത്. നാളെ രാവിലെ 11 മണിയോടെ Ernakulam principal sessions judge Honey M Varghese ആയിരിക്കും ഈ നടൻ ദിലീപ് ഉൾപ്പെട്ട 10 പേർ പ്രതികളായ കേസിൽ വിധി പറയുന്നത്. ഈ കുറ്റകൃത്യം നടന്ന് 8 വർഷവും 7 മാസവും അതിനുശേഷമാണ് ഇതിൽ വിധി വരുന്നത്. ഇതിൽ വിചാരണ തന്നെ ഏതാണ്ട് 7 വർഷത്തോളം എടുത്തു പൂർത്തിയാകാൻ എന്നുള്ളതാണ്. 2017 ഫെബ്രുവരി 17-ന് രാത്രിയിലാണ് ഈ കുറ്റകൃത്യം നടക്കുന്നത്. തൊട്ടടുത്ത വർഷം വിചാരണ ആരംഭിച്ചു. 2018 മാർച്ചോടെ ഇതിൽ വിചാരണ ആരംഭിച്ച് അത് പൂർത്തിയാവാൻ 7 വർഷത്തോളം എടുത്തു. 7 വർഷവും 7 മാസവും എടുത്തു എന്നുള്ളതാണ്. ഇക്കാലയളവിൽ ഏതാണ്ട് 1600ഓളം രേഖകൾ കോടതി പരിശോധിച്ചു. 260-ൽ പരം സാക്ഷികളെ കോടതി വിസ്തരിച്ചു. അതിനൊക്കെ ഒടുവിലാണ് ഏറ്റവും നിർണായകമായ വിധി വരുന്നത്. സുനിൽകുമാർ, പൾസർ സുനി എന്നറിയപ്പെടുന്ന സുനിലാണ് ഇതിൽ ഒന്നാം പ്രതി. പൾസർ സുനി ഒന്നാം പ്രതിയും ദിലീപ് എട്ടാം പ്രതിയുമായ കേസിൽ ആകെ 15 പ്രതികളാണുള്ളത്. 15 പേരാണ് ഇതിൽ വിചാരണ നേരിട്ടത്. മാർട്ടിൻ ആന്റണി, വിജീഷ്, മണികണ്ഠൻ, ദിലീപിൻ്റെ സുഹൃത്ത് ശരത്ത്, സലീം, പ്രദീപ്, മേസ്തിരി സനിൽ എന്നിങ്ങനെ 10 പേർ പ്രതികളായ കേസിലാണ് വിധി വരാൻ പോകുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിചാരണ കാലയളവിൽ, വിചാരണയ്ക്കിടെ ഒട്ടേറെ സംഭവവികാസങ്ങളുണ്ടായി. ഒട്ടേറെ വിചാരണയെ ബാധിക്കുന്ന, പ്രതികൂലമായി ബാധിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായി. ഇതിൽ ഈ കേസിന് ബലം നൽകുന്ന, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന കുറ്റത്തിന് ബലം നൽകുന്നൊരു സംഭവം ഉണ്ടായത് ബാലചന്ദ്രകുമാറിൻ്റെ വരവാണ്. 2020-21 കാലഘട്ടത്തിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ വന്ന് നിർണായകമായ ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ആ വിചാരണ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത്. അതിനുശേഷം ബാലചന്ദ്രകുമാറിൻ്റെ കൂടി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്, ബാലചന്ദ്രകുമാറിനെ കൂടി വിസ്തരിക്കേണ്ടതുണ്ട് എന്നുള്ളൊരാവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ വിചാരണ കുറച്ചുകൂടി നീളാൻ കാരണമായി. വിചാരണയെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ദിലീപ് അടക്കമുള്ളവരുടെ തുടരെ തുടരെയുള്ള ഹർജികൾ അതും ഒട്ടേറെ കാലതാമസം ഉണ്ടാക്കി. ഇതിനിടെ 2 പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോകുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം ഇതിനിടയ്ക്ക് 2020 കോവിഡ് മഹാമാരി വന്നത്. ആ കോവിഡ് നിയന്ത്രണങ്ങൾ ഈ വിചാരണ നിർത്തിവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ വിചാരണ നീളാൻ കാരണമായി. ഏതായാലും സുദീർഘമായ വിചാരണ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവസാനിച്ചു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ എന്ന നിലയിൽ ചില സംശയങ്ങൾ, ഈ ജഡ്ജ്മെൻറ്റ് എഴുതുന്നതിന് മുമ്പുണ്ടാകുന്ന ചില സംശയങ്ങൾ അത് തീർക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും സമയമെടുത്തത്. അങ്ങനെ 7 വർഷവും 7 മാസവും നീണ്ട വിചാരണ പൂർത്തിയാക്കിയ ശേഷം നാളെ 11 മണിയോടെ ഈ കേസിൽ അന്തിമ വിധി വരികയാണ്. ഈ പ്രതികൾ കുറ്റക്കാരാണോ ഇല്ലയോ എന്നുള്ള കാര്യമായിരിക്കും നാളെ കോടതി പറയുക. ബലാത്സംഗവും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കലടക്കം വളരെ പ്രധാനപ്പെട്ട 10-ലധികം വകുപ്പുകളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരെ ഈ കൂട്ടബലാത്സംഗ കുറ്റം, ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അത് നിലനിൽക്കുമോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ കുറ്റക്കാരായി കണ്ടെത്താൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നാളെ.
അല്ല, അതാണ് ഉമേഷ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിലീപിന്റെ ഭാവി എന്താകും എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് നിൽക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണല്ലോ ഒരു പ്രധാനപ്പെട്ട ചലച്ചിത്ര നടൻ ഇത്തരത്തിലൊരു കേസിൽ പ്രതിയായി നിൽക്കുകയും വിചാരണ നേരിടുകയും ചെയ്യേണ്ടി വന്നത്. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, അത് രാജ്യത്ത് തന്നെ ആദ്യമായി നടൻ പ്രതിയാകുന്നു എന്നുള്ളത് മാത്രമല്ല, ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന ഒരുപക്ഷെ നീതിന്യായ ചരിത്രത്തിലെ ആദ്യ ഒരു സംഭവം കൂടിയായി ഈ കേസിനെ വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്, അത്തരത്തിലൊരു കുറ്റകൃത്യം നടക്കുന്നത് ആദ്യമായിട്ടാണ്. അതൊരു നടനാണ്, ഈ ആ കാലത്തെല്ലാം നിറഞ്ഞു നിന്ന വളരെ പേരെടുത്ത ഒരു നടനായിരുന്നു ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് തന്നെയാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത്. അയാൾക്കെതിരെ ഒട്ടേറെ തെളിവുകളടക്കം പ്രോസിക്യൂഷന് മുന്നിൽ, കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഒക്കെ ആത്മവിശ്വാസം. അങ്ങനെ തന്നെയാണ്. അതിജീവിതയും ഇക്കാലയളവിൽ പോരാട്ടം തുടർന്നു. ഒരു കാരണവശാലും ഈ കേസിൽ നിന്ന് പിന്മാറാൻ അതിജീവിതയും ഒരു കാരണവശാലും തയ്യാറായിരുന്നില്ല. അങ്ങനെ കൃത്യമായി വളരെ അടുക്കും ചിട്ടയോടെ തന്നെ ഈ തെളിവുകൾ പ്രോസിക്യൂഷന് കോടതിക്ക് മുമ്പാകെ അവതരിപ്പിച്ച് സാക്ഷി വിസ്താരമൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തോടെ തന്നെയാണ് നാളെ ഈ വിധിയെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. എന്തായാലും ഈ 10 പേരുടെ വിധി എന്താണ് എന്നുള്ളതറിയാൻ ഏതാനും, അതായത് ഒരു ദിവസം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ.